പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നോനേ, നിന്റെ സന്നിധിയിൽ ഞാൻ വരുന്നേ. പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നോനേ, നിന്റെ സന്നിധിയിൽ ഞാൻ വരുന്നേ. സ്വർഗീയനുഗ്രഹ ഭണ്ഡാരത്തിൻ വാതിൽ തുറക്കണമേ. സ്വർഗീയനുഗ്രഹ ഭണ്ഡാരത്തിൻ വാതിൽ തുറക്കണമേ. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. പുത്രന്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ ഉത്തരം തരുമെന്നരുളിയോനേ. പുത്രന്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ ഉത്തരം തരുമെന്നരുളിയോനേ. നീക്കം വരാത്ത നിൻ വാഗ്ദത്തമെൻ പേർക്കു നീ തന്നുവല്ലോ. നീക്കം വരാത്ത നിൻ വാഗ്ദത്തമെൻ പേർക്കു നീ തന്നുവല്ലോ. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന.
വചനമെന്നാത്മാവിൻ ദാഹം തീർപ്പാൻ അരുളുക ദാസരിൻ വരമധികം. വചനമെന്നാത്മാവിൻ ദാഹം തീർപ്പാൻ അരുളുക ദാസരിൻ വരമധികം. പകരുകയാത്മാവിൻ തിരുശക്തിയാ നിറയുവാൻ നിൻ ജനങ്ങൾ. പകരുക ആത്മാവിൻ തിരുശക്തിയാ നിറയുവാൻ നിൻ ജനങ്ങൾ. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നോനേ, നിന്റെ സന്നിധിയിൽ ഞാൻ വരുന്നേ. പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നോനേ, നിന്റെ സന്നിധിയിൽ ഞാൻ വരുന്നേ. സ്വർഗീയ അനുഗ്രഹ ഭണ്ഡാരത്തിൻ വാതിൽ തുറക്കേണമേ. സ്വർഗീയ അനുഗ്രഹ ഭണ്ഡാരത്തിൻ വാതിൽ തുറക്കേണമേ. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രി കണ്ടവർ എത്ര പേര് പ്രഭാതം കാണാതെ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ദൈവമേ, വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ ഞങ്ങളെ സംരക്ഷിച്ച നിൻ്റെ സ്നേഹത്തിനായ സ്തോത്രം. ഞങ്ങളുടെ ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയൊക്കെ ദൈവം രക്തക്കോട്ടയിൽ മറച്ചല്ലോ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും മരണങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ വിടുവിച്ച നിന്റെ സ്നേഹത്തിനായ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്ന കർത്താവേ, ഇന്ന് പകൽ ജീവിപ്പാൻ ആവശ്യമെല്ലാ സ്വർഗത്തിലെ കൃപകളും ഞങ്ങളുടെ മേൽ ദൈവം പകരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അയൽ ഭവനങ്ങളിൽ പാർക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ യാത്രകളിൽ, അവരുടെ പ്രവർത്തന മേഖലകളിൽ, ഭവനങ്ങളിലായിരിക്കുമ്പോൾ ഒക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യം അവരോട് കൂടെ ഇരിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
വിശേഷാൽ തിരുനാമ മഹത്വത്തിനായി കടന്നു പോകുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാർ, അവരെ ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ യാത്രകളിലും ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമുണ്ടാകണമേ. ദൈവകൃപയിൽ അവരെ പൊതിയണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തെ ദൈവം കർത്താവെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ കാത്തു പരിപാലിക്കണമേ. അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ ദേശത്തെ ദൈവം സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, എല്ലാവരെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രഭാതത്തിൽ അടിയൻ്റെ എല്ലാ സ്നേഹിതർക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പാർക്കുന്ന എല്ലാ സ്നേഹിതന്മാർക്കായി സ്തോത്രം ചെയ്യുന്നു. അവരോടെല്ലാം ദൈവത്തിൻ്റെ കൃപ കൂടിയിരിക്കണമേ. അവരുടെ ഭവനങ്ങളെ, കുഞ്ഞുങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ അവർക്ക് ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗീയ കൃപകളും അവരുടെ മേൽ ദൈവം പകരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രവർത്തന മേഖലകളിൽ, യാത്രകളിലൊക്കെ ദൈവത്തിൻ്റെ കൃപ കൂടെ ഇരിക്കണമേ എന്നുകൂടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, വിശേഷാൽ വിദേശ രാജ്യങ്ങളിൽ കർത്താവെ ആയിരിക്കുന്ന എൻ്റെ സ്നേഹിതർക്കായി സ്തോത്രം. അവരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ യാത്രകളിലും അവരുടെ പ്രവർത്തന മേഖലകളിലും ജോലി സ്ഥലങ്ങളിലും ഓഫീസിലൊക്കെ ദൈവത്തിൻ്റെ വലിയ കൃപ കൂടെ ഇരിക്കണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവർ ദീർഘദൂരം വാഹനം ഓടിക്കുന്നവരുണ്ട്. അവരോടൊക്കെ ദൈവത്തിൻ്റെ മനസ്സലിവ് കാണിക്കണമേ. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവരെ ദൈവം വിടുവിച്ച് സംരക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഒരപകടങ്ങളോ ഒരനർത്ഥങ്ങളോ അവർക്ക് യേശുവാൻ അനുവദിക്കല്ലേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, എല്ലാ ക്രിസ്തീയ കലാകാരന്മാർക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ഇന്ന് പകലിൽ അവരോട് ദൈവത്തിൻ്റെ സാന്നിധ്യം കൃപയും കൂടെ ഇരിക്കണമേ. അവർക്കാവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും സ്വർഗത്തിലെ ദൈവം കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നല്ല മീറ്റിങ്ങുകളും നല്ല പ്രോഗ്രാമുകളൊക്കെ അവർക്ക് ദൈവം കൊടുക്കണമേ. അവരുടെ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയൊക്കെ ഇത് സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തിരുനാമ മഹത്വത്തിന് വേണ്ടി അവർ പ്രയോജനപ്പെടുമ്പോൾ അവരുടെ ഭവനങ്ങളെ എല്ലാം ദൈവം സംരക്ഷിക്കണമേ. അവർക്കാവശ്യമായ അനുഗ്രഹങ്ങളെ ദൈവം കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവ്, നിൻ്റെ നാമമഹത്വത്തിനായി കടന്നു പോകുന്ന അനേക ദൈവദാസന്മാരുണ്ട് കർത്താവെ. ദേശത്തും വിദേശത്തുമായി കർത്താവിൻ്റെ വേല ചെയ്യുന്ന എല്ലാ ദൈവഭക്തന്മാരെയും അനുഗ്രഹിക്കണമേ. അവരുടെ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ ദൈവം അനുഗ്രഹിക്കണമേ. ഹാലെ, അവർ തിരുനാമ മഹത്വത്തിനു വേണ്ടി നിലകൊള്ളുമ്പോൾ കർത്താവെ, അവർക്കാവശ്യം എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും സ്വർഗത്തിലെ ദൈവം ഈ പ്രഭാതത്തിൽ അവരുടെ കരങ്ങളിൽ കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിശേഷം അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. അവർ കയറുന്ന വാഹനത്തിൻ്റെ മുൻപും പിൻപും ഇടവും വലവും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ സാന്നിധ്യമുണ്ടാകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അപകടങ്ങളൊക്കെ അവരെ വിടുവിക്കണമേ. ശുശ്രൂഷകളിൽ അനേക ദൈവമക്കളെ കർത്താവെ, അനേക പ്രിയപ്പെട്ടവരെ ക്രിസ്തുവിലേക്ക് ആനയിപ്പാൻ ആവശ്യമായ ദൈവത്തിൻ്റെ കൃപ കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ അവരെ അത്ഭുതകരമായി വഴി നടത്തണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ ക്രിസ്തീയ പ്രസ്ഥാനങ്ങൾക്കായി, ക്രിസ്തീയ മാധ്യമങ്ങൾക്കായി സ്തോത്രം. എല്ലാറ്റിലൂടെ നിൻ്റെ നാമമുയരുവാൻ ദൈവം ഇടയാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർ സ്കൂളിൽ കടന്നു പോകുമ്പോൾ, കോളേജിൽ കടന്നു പോകുമ്പോൾ, മറ്റ് പഠനങ്ങൾക്കായി കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെ ഇരിക്കണമേ. അവർ കയറുന്ന വാഹനങ്ങളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നൊക്കെ കുഞ്ഞുങ്ങളെ സംരക്ഷിച്ച് വിടുവിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ക്ലേശങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നൊക്കെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. അവർക്ക് പഠിപ്പാൻ നല്ല ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യം ദൈവകൃപയും അവരുടെ മേൽ പകരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ തലമുറകളെയും ഈ പ്രഭാതയാമത്തിൽ കർത്താവ് ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമാക്കി തീർക്കണമെന്നു പ്രാർത്ഥിക്കുന്നു. ഈ അധ്യയന വർഷം കർത്താവ് അവരുടെ ജീവിതത്തിൽ നല്ല നന്നായി പഠിച്ച് നല്ല മാർക്കോടെ പാസ്സാകുവാൻ ഇടയാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. നല്ല ഭാവി കൊടുത്ത് കുഞ്ഞുങ്ങളെ മാനിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. മറ്റ് പഠനങ്ങൾക്കായി കർത്താവ് വിദേശ രാജ്യങ്ങളിലൊക്കെ മറ്റ് സ്ഥലങ്ങളിലേക്ക് കടന്നു പോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അവരോടൊക്കെ ദൈവത്തിൻ്റെ കൃപ കൂടിയിരിക്കണമേ. ഹല്ലേലൂയ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നൊക്കെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെല്ലാവരെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ. കർത്താവെ, ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പാർക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഏൽപ്പിക്കുന്ന കർത്താവെ, അവർക്കാവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും ഈ പ്രഭാതത്തിൽ ദൈവം കൊടുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ. കർത്താവ്, ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ച അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. ഈ ലൈവിലൂടെ ഞങ്ങളെ ശ്രവിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ, അവരോടൊക്കെ ദൈവത്തിൻ്റെ മനസ്സലിവ് കാണിക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. അവർ നേരിടുന്ന വിഷയങ്ങളെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, രോഗത്താൽ ഭാരപ്പെടുന്നവർ കർത്താവെ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ കർത്താവെ, തലമുറകളെ ചൊല്ലി ഭാരപ്പെടുന്നവർ, അങ്ങനെ അനേക വിഷയങ്ങളിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവർ, അവരെല്ലാം കർത്താവ് ഈ പ്രഭാതത്തിൽ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവ് അവരുടെ മനസ്സലിവ് കാണിച്ച് അവർക്ക് ആവശ്യമായ കർത്താവ് വിടുതലും സൗഖ്യവും ഒക്കെ ദൈവം കൊടുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവ്, നിൻ്റെ വചനത്താൽ സകലതും സാധ്യമാണല്ലോ കർത്താവെ. ഈ പ്രഭാതത്തിൽ കർത്താവ് നിൻ്റെ വചനമയച്ച് അവർക്കാവശ്യമായ വിടുതലുകൾ, സൗഖ്യങ്ങൾ ദൈവമേ ദൈവം കൽപ്പിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരതിലും നിരാശപ്പെട്ടു പോകാൻ അനുവദിക്കാതെ ദൈവം അത്ഭുതം അവർക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, വിശേഷാൽ വേർപാടിൻ്റെ വേദനയിൽ ദുഃഖത്തോടും ഭാരത്തോടുമായിരിക്കുന്ന അനേക കുടുംബങ്ങൾ, കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അനേക മാതാപിതാക്കന്മാരുണ്ട് കർത്താവെ. അവരോടെല്ലാം ഈ പ്രഭാതത്തിൽ മനസ്സലിവ് കാണിക്കണമേ. അവരെ സ്വർഗീയ വചനത്താൽ ആശ്വസിപ്പിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. തൃക്കരത്തിലേക്ക് സകല വിഷയങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ.
ഇന്ന് പകലിൽ കർത്താവ് ജീവിപ്പാൻ ആവശ്യമെല്ലാ സ്വർഗത്തിലെ കൃപകളും ഞങ്ങളുടെ മേൽ ദൈവം പകരുന്നതിനായ സ്തോത്രം കർത്താവെ. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.